ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് ക്ലീനിങ് ടിപ്സാണ്. അപ്പോൾ നമ്മളിന്ന് കർട്ടനാണ് ക്ലീൻ ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ അതുപോലെ നോൻപ് സമയമൊക്കെ അല്ലേ, അപ്പോൾ എല്ലാവരും ക്ലീനിങ്ങിന്റെ തിരക്കിലായിരിക്കും അല്ലേ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ക്ലീൻ ചെയ്തെടുക്കുന്നത് നോക്കാം. അപ്പോൾ അതുപോലെ റിങ്സ് ഉള്ള കർട്ടനൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെയാണത് വാഷിംഗ് മെഷീനിൽ ക്ലീൻ ചെയ്തെടുക്കുന്നുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ സാധാരണ നമ്മൾ ഇതുപോലെ റിങ്സ് കർട്ടനൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അലക്കാനായിട്ട് വാഷിംഗ് മെഷീനിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അതിന്റെ ആ ഒരു റിങ്ങൊക്കെ പൊട്ടി പോവാനും അല്ലേ, അത് ഇളകി പോരാനൊക്കെ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതൊന്നും ഇല്ലാതെ നമ്മുടെ കർട്ടൻ നല്ല അടിപൊളിയായിട്ട് നമുക്ക് എത്ര അഴുക്കുണ്ടെങ്കിലും വെളുപ്പിച്ചെടുക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ ഇതിന്റെ ആ ഒരു റിങ്സിന് ഒരു കേടുപാടും സംഭവിക്കാതെ നമുക്ക് എങ്ങനെയാണ് അലക്കിയെടുക്കുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇതുപോലെ ഒരു നൂല് വെച്ചിട്ടൊന്ന് കെട്ടിക്കൊടുക്കുകയാണ് കേട്ടോ. ഇതുപോലെ ആ റിങ്ങിന്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്കിതുപോലെ ഒന്ന് കെട്ടിക്കൊടുക്കാം. ഇതുപോലെ എല്ലാ കർട്ടനും നമുക്കിതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതാ എല്ലാ കർട്ടനും അതുപോലെ കെട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ വാഷിംഗ് മെഷീനിലേക്ക് ഞാൻ ചൂട് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ തിളച്ച വെള്ളമൊന്നുമല്ല, ഒരു ഇളം ചൂടുവെള്ളം. ഇനി അതിലേക്ക് ഒഴിച്ചു കൊടുത്തത് വിനാഗിരിയാണ് കേട്ടോ. അപ്പോൾ ഒരു കാൽ കപ്പ് വിനാഗിരിയും കൂടെ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് നമുക്ക് ഷാമ്പു ഉണ്ടെങ്കിൽ കൂടുതലും ഷാമ്പു ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. അല്ലാന്നുണ്ടെങ്കിൽ സോപ്പ് പൊടിയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ സോപ്പ് പൊടി തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഷാമ്പു ആണെങ്കിൽ കുറച്ചുകൂടെ നല്ലൊരു സ്മെല്ലും അതുപോലെ തന്നെ അതിൽ നന്നായിട്ട് അഴുക്കും പോകുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഷാമ്പു ഉണ്ടെങ്കിൽ ഒരു രണ്ടോ മൂന്നോ നമുക്ക് പാക്കറ്റായിട്ട് കിട്ടുമല്ലോ, അത് മതിയാകും. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്കതിലേക്ക് കർട്ടൻ ഇട്ട് കൊടുക്കാം. നമുക്കൊരു അരമണിക്കൂറെങ്കിലും ഇതൊന്ന് ഈ ഒരു വെള്ളത്തിൽ മുക്കി വെക്കണം കേട്ടോ. ഈ ഒരു സൊല്യൂഷനിൽ നമുക്ക് നന്നായിട്ട് മുക്കി വെക്കണം. എന്നാലേ ചൂടുവെള്ളവും അതുപോലെ തന്നെ നമ്മുടെ വിനാഗിരിയൊക്കെ ചേർന്നുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ അതിന്റെ അഴുക്കൊക്കെ ഒന്ന് ഇളകി വരാൻ സഹായിക്കും. അപ്പോൾ ഞാൻ അരമണിക്കൂർ ഒന്ന് മുക്കി വെച്ചിട്ടാണ് ഓൺ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ ഇത് അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഞാനിപ്പോൾ ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഓൺ ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഒരു 5 മിനിറ്റോളം നമുക്കിതൊന്ന് ഒന്ന് കറക്കിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതൊരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ഓഫ് ചെയ്തിട്ട് നോക്കാം. നമ്മൾ അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ തന്നെ നന്നായിട്ട് അതിന്റെ അഴുക്കൊക്കെ ഒന്ന് ഇളകി വന്നിട്ടുണ്ട്. നമുക്ക് ആ ഒരു വെള്ളം കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അങ്ങനെ ദാ നമ്മൾ 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ആ ഒരു വെള്ളം കണ്ടോ, നന്നായിട്ട് അഴുക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ കർട്ടനൊന്നും ഒരു കേടുപാടും സംഭവിച്ചിട്ടില്ല. ഇനി ഞാൻ ഓഫ് ചെയ്തിട്ട് ഒന്ന് കാണിച്ചു തരാം. അങ്ങനെ ദാ ഓഫ് ചെയ്തിട്ടുണ്ട്. ഞാനിത് കണ്ടോ, കർട്ടൻ എടുക്കുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് എടുക്കാനും പറ്റും കേട്ടോ. നമ്മളിതുപോലെ കെട്ടി നമ്മൾ അലക്കുന്ന സമയത്ത് ആ ഒരു റിങ്സ് കേട് വരില്ല. അതുപോലെ തന്നെ നമുക്ക് ഓരോന്നായിട്ട് എടുക്കാനും എളുപ്പമാണ്. ഇനി നമുക്ക് ഇതുപോലെ ബക്കറ്റിൽ വെള്ളം എടുത്തിട്ട് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കണം. അപ്പോൾ 2-3 പ്രാവശ്യം വെള്ളം മാറ്റിയിട്ട് സാധാരണ നമ്മൾ പിഴിഞ്ഞെടുക്കുന്നത് പോലെ പിഴിഞ്ഞെടുക്കുക കേട്ടോ.
ഇനി നമുക്കിതിലെ ഒരു കെട്ടുണ്ടല്ലോ, അതൊന്ന് അഴിച്ചെടുക്കാം. എന്നിട്ട് വേണം ഇതൊന്ന് കൂടെ നമുക്കൊന്ന് പിഴിഞ്ഞെടുക്കാനായിട്ട് കേട്ടോ. 2-3 പ്രാവശ്യം നമുക്കൊന്ന് പിഴിഞ്ഞെടുക്കണം. ഇനി നമുക്കിതിൻ്റെ ആവശ്യമില്ല. ഈ കെട്ടൊന്ന് അഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഞാൻ ഒന്ന് പിഴിഞ്ഞെടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, നമ്മുടെ ആ ഒരു റിങ്സിനൊന്നും ഒരു കേടുപാടും സംഭവിച്ചിട്ടില്ല. നമുക്ക് ധൈര്യമായിട്ട് ഇങ്ങനെ അലക്കിയെടുക്കാവുന്നതാണ് കേട്ടോ. നമ്മുടെ കർട്ടനൊക്കെ പിഴിഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു പാത്രത്തിൽ, അതായത് ഈ ബക്കറ്റിൽ തന്നെ കുറച്ച് വെള്ളം എടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് കർപ്പൂരമാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇത് പെട്ടെന്ന് തന്നെ പൊടിച്ചെടുക്കാൻ പറ്റുന്ന കർപ്പൂരമാണ്. നമ്മുടെ കൈ കൊണ്ട് ഇങ്ങനെ ആക്കിയാൽ തന്നെ അത് പൊടിഞ്ഞ് കിട്ടും. ഒരു രണ്ടെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. അത് നല്ലൊരു സ്മെല്ലായതുകൊണ്ട് നമുക്ക് രണ്ടെണ്ണം മതിയാകും. ഇതെന്തിനാണ് നമ്മളിങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ കർട്ടനിൽ ചിലന്തിയൊക്കെ വന്നിരിക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ അത് മുട്ടയിടാനും അതുപോലെ അതിൽ മാറാലയൊക്കെ പിടിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു കർപ്പൂരത്തിൻ്റെ സ്മെല്ല് ചിലന്തി, പല്ലി, പാറ്റ അങ്ങനെയുള്ളവർക്കൊന്നും ഇതിൻ്റെ സ്മെല്ല് പറ്റില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മുടെ കർട്ടനിൽ വന്നിരിക്കുകയും ചെയ്യില്ല, മാറാല പിടിക്കുകയും അങ്ങനെയൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ടിപ്പ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കുന്നുണ്ട്. ഇനി നമുക്കതൊന്ന് നമ്മുടെ കർട്ടനൊന്ന് ഉണക്കാനായിട്ട് ഇടാം കേട്ടോ. അങ്ങനെ ഞാനിത് ഉണക്കാനിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒന്നും ചെയ്യാൻ മറക്കരുത്. ഇതുപോലുള്ള ടിപ്സ് ആൻഡ് ട്രിക്സിനായിട്ട് നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ, നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.